നമസ്കാരം. മലയാള സിനിമയുടെ ആരംഭ ഘട്ടം മുതൽ തന്നെ ദക്ഷിണേന്ത്യയിൽ ഒട്ടേറെ പ്രത്യേകതകളുള്ള നിരവധി സിനിമകൾ ഇവിടെ ഉണ്ടായിരുന്നു. ആദ്യമായി അമേരിക്കയിൽ പോയി മലയാള സിനിമ ചിത്രീകരിച്ചു. അത് ഏഴാം കടലിനക്കരെ എന്ന I V Sasi ചിത്രമായിരുന്നു. Gulf രാജ്യങ്ങളിൽ വെച്ച് എത്രയോ മലയാള സിനിമകൾ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ Gulf ഒരുപക്ഷെ ഇന്ന് കാണുന്ന ഗൾഫിൻ്റെ അത്രയും വികസനമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു സിനിമയുടെ മുക്കാൽ ഭാഗവും ഗൾഫിൽ വെച്ച് ആദ്യമായി ചിത്രീകരിച്ച മലയാള സിനിമയെക്കുറിച്ചാണ് ഇത് നമ്മൾ BIG Story പറയുന്നത്. ആ സിനിമയുടെ പേര് Vilkkanundu Swapnangal എന്നായിരുന്നു. എം ടി വാസുദേവൻ നായരാണ് ഈ സിനിമയ്ക്ക് തിരക്കഥ എഴുതിയത്. എം Azad എന്ന സംവിധായകനാണ്, അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. ആസാദാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. ഗൾഫിൽ ജീവിക്കുന്ന വളരെ സാധാരണക്കാരായ മലയാളികളുടെ അന്നത്തെ ആദ്യകാല പ്രവാസികളുടെ യഥാർത്ഥ ജീവിത സത്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന ഒരു ചിത്രമായിരുന്നു Vilkkanundu Swapnangal. ഈ സിനിമയ്ക്ക് വേറെയും ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ സിനിമയുടെ ഭൂരിഭാഗവും ചിത്രീകരിച്ചത് യു എ ഇയിലായിരുന്നു. ഒരുപക്ഷെ ഇന്ന് യു എ ഇയിൽ ജീവിക്കുന്ന പല മലയാളികളും ഈ സിനിമ കാണുകയാണെങ്കിൽ അന്ന് കാണുന്ന പല സ്ഥലങ്ങളും ഒരുപക്ഷെ അവർക്ക് തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഈ സിനിമയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്നത്തെ നമ്മുടെ മലയാളത്തിൻ്റെ അഭിമാനമായ മെഗാ സ്റ്റാർ Mammootty ആദ്യമായി ഒരു ചെറിയതാണെങ്കിൽ പോലും ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രമായി എത്തിയത് Vilkkanundu Swapnangal എന്ന ഈ ചിത്രത്തിലാണ്. ഈ സിനിമയിലെ നായകൻ Sukumaran ആണ്. Sukumaran എൻ്റെ പ്രശസ്തമായ ഒരുപാട് ഡയലോഗുകൾ ഈ സിനിമയിലുണ്ട്. Sreevidya ഉണ്ടായിരുന്നു, Bahadoor തുടങ്ങി അന്നത്തെ വലിയൊരു താരനിര തന്നെ ഈ സിനിമയിലുണ്ടായിരുന്നു. പക്ഷേ ഈ സിനിമയിൽ Mammootty അവതരിപ്പിക്കുന്ന കഥാപാത്രം സിനിമയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നിമിഷത്തിൽ Sukumaran എ ഒരു കാര്യം വെളിപ്പെടുത്തുന്നത് ഈ സിനിമയുടെ കഥാഗതി തന്നെ മാറ്റുന്ന തരത്തിലാണ്. അങ്ങനെ Mammootty യുടേത് ചെറിയ വേഷമായിരുന്നു എങ്കിൽ പോലും ഈ ഒരു നടനെ ഒരു പക്ഷേ അന്ന് ശ്രദ്ധിക്കപ്പെടാൻ ഈ ഒരു കഥാസന്ദർഭം പോലും ഏറെ സഹായിച്ചിരിക്കാം. Vilkkanundu Swapnangal നിർമ്മിച്ചത് വി ബി കെ മേനോനാണ്. മലയാളത്തിലെ പിൽക്കാലത്ത് നിരവധി ചിത്രങ്ങൾ നിർമ്മിച്ച പ്രശസ്തനായ നിർമ്മാതാവാണ് വി ബി കെ മേനോൻ. അങ്ങനെ എം ടി വാസുദേവൻ നായർ തിരക്കഥ എഴുതി ഗൾഫിൽ വെച്ച് ചിത്രീകരിച്ച ആദ്യ മലയാള സിനിമ എന്ന ബഹുമതി ഇപ്പോഴും Vilkkanundu Swapnangal എന്ന ചിത്രത്തിന് സ്വന്തമാണ്. ഒപ്പം Mammootty എന്ന നടനെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വേഷം ലഭിച്ച സിനിമ എന്നുള്ള പ്രത്യേകതയും Vilkkanundu സ്വപ്നങ്ങളിലുണ്ട്. പക്ഷേ ഇതിൻ്റെ സംവിധായകനായിരുന്ന എം Azad പിന്നീട് അകാലത്തിൽ നമ്മെ വിട്ടുപോവുകയായിരുന്നു. അദ്ദേഹം നേരത്തെ പാതിരാവും പകൽ വെളിച്ചവും എന്ന പ്രശസ്തമായ ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ള ആളാണ്. ഒരുപക്ഷെ ജീവിച്ചിരുന്നെങ്കിൽ മലയാള സിനിമയ്ക്ക് ഒരുപാട് സംഭാവനകൾ നൽകാൻ കഴിയുമായിരുന്ന ഒരു വ്യക്തിയായിരുന്നു Azad. എങ്കിലും Vilkkanundu Swapnangal എന്ന ഈ ചിത്രം മലയാള സിനിമയുടെ ചരിത്രത്തിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ണിയായി നമുക്ക് കണക്കാക്കാം. അതിൻ്റെ പ്രത്യേകതകൾ നേരത്തെ പറഞ്ഞതുപോലെ നിരവധിയാണ്.